ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് അവസാനം വരെ കണ്ടാൽ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തീർച്ചയായും നിങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ അടിപൊളി ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. മധുരക്കിഴങ്ങ്, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതൊക്കെ നമ്മൾ എത്രത്തോളം ടേസ്റ്റോടു കൂടി ഹെൽത്തിയോടു കൂടി ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ രണ്ട് മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലുത് നോക്കി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലികളൊക്കെ ഒന്ന് കളയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇത് കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിലായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. മധുരക്കിഴങ്ങ് വെച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് മധുരവും ഒക്കെ ഉണ്ടാവും കേട്ടോ, എങ്കിലും പെട്ടെന്ന് വേവും ചെയ്യും. ഇപ്പോൾ ഒരുപാട് ഹാർഡൊന്നല്ല, നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ശരിയാക്കി എടുക്കുകയാണ്. നമ്മളെ തൊലിയൊക്കെ കളഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു, കഴുകി വൃത്തിയാക്കുകയാണ്. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും, ചെറുതായി ഉപ്പ് ചേർത്താൽ മതി, ചെറിയൊരു പിഞ്ചുപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. അതൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിന്ന് നെയ്യിലാണത് പൊരിച്ചെടുക്കണത്. പൊരിക്കാൻ ഒരുപാട് അങ്ങ് പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മീഡിയം ഒന്ന് ആയി കിട്ടിയാൽ മതി നമുക്ക്. ഓരോ പീസാക്കി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടിങ്ങനെ. ചെറിയ കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും എല്ലാവർക്കും കഴിക്കാം. പിന്നെ നമ്മളെ കണ്ണിന് കൂടുതൽ തിളക്കം വർദ്ധിക്കാനും കാഴ്ചശക്തി കൂടാനും ഒക്കെ പറ്റിയതാണ് നമ്മളെ മധുരക്കിഴങ്ങ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊക്കെ പുഴുങ്ങിയിട്ടും ഒക്കെ ആയിരിക്കും അധികം കഴിച്ചിരുന്നത്. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എങ്ങനെ കഴിച്ചാലും നമ്മളെ ശരീരത്തിന് നല്ലതാണിത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിത് കഴിക്കണം ശരിക്കും. അത് കടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളത് പുഴുങ്ങ മാത്രമല്ല, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അതുപോലെ സ്കൂളിൽ നിന്നൊക്കെ ഓടി വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും അവർക്ക്. പുറത്തുനിന്നൊക്കെ വാങ്ങണ ലേസ് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ, വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കി.
അതിനുശേഷം നമ്മൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നെയ്യിലും കൂടെയല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട്. പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വേവും ചെയ്യും ഇത്. അങ്ങനെ അതെല്ലാം ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ചും ഈ രൂപത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ വെളിച്ചെണ്ണയിലാണ് അത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ കൈ കൊണ്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറിലേക്കും വെറുതെ കഴിക്കാനും എല്ലാം പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തീർച്ചയായും നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറുമാണ് നമുക്ക് ഇങ്ങനെ നമ്മളെ ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റാണ്. അതെല്ലാം ആയിട്ടുണ്ട്. അതൊന്ന് കോരിയെടുക്കുകയാണ്. അതെല്ലാം ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മളെ ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിലും കൊടുക്കാം. പിന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഈ രൂപത്തിലൊക്കെ കഴിക്കുമ്പോൾ മനസ്സിനും ഒരു സന്തോഷമാണല്ലേ. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ ഏറ്റവും മുകളിൽ കയറിക്കുകയാണ്. അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് രണ്ട് മൂന്നെണ്ണം പഴുക്കാനായി നിന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് അറുത്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ നമുക്ക് നാല് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ താഴെ കുറച്ച് പച്ചക്കറി ഇലക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കുകയാണ്. മണിത്തക്കാളിയുടെ ഇല നന്നായി തഴച്ച് വളർന്നിട്ടുണ്ട്. അതുകൂടെ ഒന്ന് അറുത്തെടുക്കുന്നുണ്ട്. ഇന്ന് ചെറിയ ഒരു ഉപ്പേരിക്കൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് വെണ്ടക്ക കിട്ടിയിട്ടുണ്ട് നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന്. അത്യാവശ്യം നന്നായി വലുതായിട്ടുണ്ട് നമ്മളെ വെണ്ടക്കയൊക്കെ. ഒന്നോ രണ്ടെണ്ണോ കിട്ടിയാലും നമുക്ക് സാമ്പാറൊക്കെ വെക്കാനൊക്കെ നമ്മളെ നാടൻ വെണ്ടക്കയാണ്. അങ്ങനെ കുറച്ച് മണിത്തക്കാളിയുടെ ചീരയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റോടു കൂടെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കുറച്ച് പച്ചമുളകും ഡ്രാഗൺ ഫ്രൂട്ടും വെണ്ടയ്ക്കയും ഇത് നമ്മുടെ തോട്ടത്തിലെയാണ്. സ്വന്തമായി ഉണ്ടാക്കി അറുത്തെടുക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മുടെ കാശ് കൊടുത്ത് വാങ്ങണേക്കായും ഒരു മനസ്സിനൊരു കുളിർമ കൂടിയാണ് ഇതൊക്കെ. അതിനുശേഷം ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ട് നോക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഒന്ന് അടിപൊളിയായിട്ട് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നല്ല കളർഫുള്ളായിട്ടുള്ള ആ ഒരു കാഴ്ച കാണാൻ നല്ല രസമാണല്ലേ. അതിനുശേഷം നമ്മളൊരു സ്പൂൺ വെച്ച് അതിൻ്റെ കാമ്പൊക്കെ എടുക്കുകയാണ്.
എന്ത് കാര്യം ചെയ്യുമ്പോൾ ആ ഭംഗിയിൽ തന്നെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്ക് ആ ജോലി ചെയ്യാനൊരു എന്താ പറയുക ഒരു ത്രില്ല് വരില്ലേ. അതിന് ഓരോ അതിന് പറ്റിയ പാത്രങ്ങളും സ്പൂണും ഒക്കെ വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ കഴിക്കണേക്കായും സന്തോഷം ഇത് ഈ ജോലി ചെയ്യണത്. അങ്ങനെ അതെല്ലാം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ കുറച്ചുകൂടെ ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മൾ പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് പീനട്ട് ബട്ടർ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.